അത് കഴിച്ചോണ്ടിരിക്കുകയാണോ? പണി കൊടുക്കാം. മതി കഴിച്ചത്. നമുക്കൊരു ഗെയിം കളിക്കാം. ഞാൻ എന്ത് വേർഡ് പറഞ്ഞാലും അതിന്റെ ഓപ്പോസിറ്റ് പറയണം.
പറയാം.
സുന്ദരി.
സുന്ദരൻ.
കാമുകി.
കാമുകൻ.
ശ്രീമതി.
ശ്രീമാൻ.
പണക്കാരി.
പണക്കാരൻ.
അഹങ്കാരി.
അഹങ്കാരം എന്ന് പറയുന്ന ഒരു മലയാളത്തിൽ വേർഡില്ല. അത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ആണുങ്ങൾ സ്വാഭാവികമായിട്ടും അഹങ്കാരമില്ലാത്ത മനുഷ്യരാണ്. മനസ്സിലായ? വാ വാ, വാ, കളിക്കാം കളിക്കാം, നമുക്ക് കളിക്കാം കളിക്കാം കളിക്കാം. വായാടി, വായടനുണ്ടാ? തല്ലുകൊള്ളി, തല്ലുകൊള്ളനുണ്ടാ? വായ നോക്കി, വായ നോക്കനുണ്ടാ? ആ, ഇതൊക്കെ സ്ത്രീകൾ ഉദ്ദേശിച്ചാട്ടാ.